Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഗ്രീൻ പീസ് കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ്. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പം, ചപ്പാത്തി, ദോശ, ഇടിയപ്പം എല്ലാത്തിൻ്റെ കട കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം.
ഒരു ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ നാലെണ്ണം വേണമെങ്കിൽ എടുക്കാം. രണ്ട് സവാള ഇങ്ങനെ കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉള്ള പേസ്റ്റ്. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉള്ള പേസ്റ്റ് ഇല്ലെങ്കിലും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൊത്തിയരിഞ്ഞ് അതേപോലെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി അതും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ട്. ഗ്രീൻ പീസ് രാത്രി മുഴുവനും വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം. അതായത് രാത്രി വെള്ളത്തിലിട്ടിട്ട് അടുത്ത ദിവസം രാവിലെ വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ വെള്ളത്തിലിട്ടിട്ട് രാത്രിത്തെ ഡിന്നറിന് കറി വെക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം നല്ലവണ്ണം കുതിർന്നാലേ ഗ്രീൻ പീസ് കറി നന്നായിരിക്കുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഈ ഗ്രീൻ പീസ് ഒരു കുക്കറിൽ വെച്ച് വേവിക്കണം. ഒരു നാല് വിസിൽ വെക്കണം. പിന്നെ ചില കുക്കറൊക്കെ ആണെങ്കിൽ വേഗം താമസിക്കും. അപ്പോൾ ഒരു ആറ് വിസിൽ വേണമെങ്കിലും വെക്കാം. പിന്നെ ഓരോ കുക്കറും ഓരോ ഇതാണ് കേട്ടോ. ചിലത് പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് താമസിക്കും. അപ്പോൾ അതങ്ങനെ നിങ്ങളുടെ കുക്കറിന് എങ്ങനെയാണോ അതുപോലെ നോക്കി നാല് വിസിലോ അല്ലെങ്കിൽ അഞ്ചോ ആറോ വിസിലോ വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു കുക്കർ എടുക്കാം. അപ്പം ഞാനിപ്പോൾ സ്റ്റൗവിൽ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഈ ഗ്രീൻ പീസ് ഇതിലിട്ടെടുക്കാം. ഞാനൊരു കാ കിലോ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഗ്രീൻ പീസ് ഇതിൽ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഈ ക്യാരറ്റ്, ഈ ഉരുളക്കിഴങ്ങ്, പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഇതെല്ലാം കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിനാവശ്യമുള്ള വെള്ളം ഒഴിക്കണം. അത് മുങ്ങിയാൽ മതി. മുങ്ങണ രീതിയിൽ വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് ഇനിയിപ്പം നമ്മളിത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു നാല് മുതൽ ആറ് വിസിൽ വരെ വയ്ക്കാം. ഇത് ഇനി വിസിൽ വരട്ടെ. കുക്കറിൽ ഇപ്പം നമ്മൾ ഗ്രീൻ പീസ് വേകാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമ്മളൊരു പാൻ വച്ചിട്ട് ഇതിൽ രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടാവട്ടെ. ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്.
കടുക് പൊട്ടട്ടെ. അപ്പോൾ കടുക് പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇതിലിട്ട് കൊടുക്കാം. സവാള നല്ലപോലെ വഴറ്റണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ വഴണ്ട് വരട്ടെ. ഇനിയിപ്പോൾ നമുക്ക് അരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കണം. ഇനിയിപ്പോൾ അരയ്ക്കാനായിട്ട് ഇതിൽ ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അര കപ്പ് തേങ്ങ മതി. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇടുന്നുണ്ട്. പെരിഞ്ചീരകം അര ടീസ്പൂൺ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളിതിൽ വേറെ എരിവൊന്നും ചേർക്കുന്നില്ല, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെയും ഈ കുരുമുളകിൻ്റെയും എരിവാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഈ ഉള്ളി നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഞാൻ ഈ ഗ്രീൻ പീസും ഇതിലിട്ട ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട് ഈ കുക്കറിൽ. ഞാനിപ്പോൾ ഇതിൽ ആറ് വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കിത് ഇതിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. കറക്റ്റ് വേവാണ് കണ്ടോ. ഉരുളക്കിഴങ്ങും ഒന്നും കുഴഞ്ഞിട്ടില്ല, ക്യാരറ്റൊന്നും കുഴഞ്ഞിട്ടില്ല, ഗ്രീൻ പീസ് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം. അരയ്ക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ ആ മല്ലിപ്പൊടി ഇട്ട് അരച്ചാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതിൽ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. ഇതിലിപ്പോൾ നമുക്ക് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. കുറച്ച് തേങ്ങയെ അരച്ചിട്ടുള്ളൂ, നല്ല ഗ്രേവി കിട്ടി.
ഉപ്പ് മതിയാവില്ല, എരിവൊക്കെ ആവശ്യത്തിനുള്ള എരിവുണ്ട്. നല്ല ടേസ്റ്റായിട്ടുണ്ട്. ആ പെരിഞ്ജീരകത്തിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടെ ഇട്ടില്ലേ, ആ മണം എല്ലാം കൂടെ നമ്മുടെ ഗ്രീൻ പീസ് കറിക്ക് നല്ല ഒരു മണവും ടേസ്റ്റും ആയിട്ടുണ്ട്. ഈ കറി നമുക്ക് അപ്പത്തിന്, ചപ്പാത്തിക്ക്, പൂരിക്ക് ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇപ്പോൾ ഉപ്പ് കറക്റ്റായി. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ തിളക്കട്ടെ. നമ്മൾ മല്ലിപ്പൊടിയും അരിപ്പും ഒക്കെ ഇട്ടിരിക്കുകയല്ലേ, അപ്പോൾ അത് നല്ലപോലെ ഒന്ന് തിളക്കണം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി നല്ലപോലെ തിളച്ചു, ഇതിപ്പോൾ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത്
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.